Hello everyone, U G C NET exam related ആയിട്ട് ഏറ്റവും പുതിയൊരു ഇൻഫർമേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. U G C NET December two thousand twenty four e certificate ഇപ്പോൾ ലൈവാണ്. ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എൻ ടി എയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. എൻ ടി എയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒഫീഷ്യൽ വെബ്സൈറ്റ് നമുക്കെല്ലാം അറിയാം. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും U G C NET December two thousand twenty four click here download certificate എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് പുതിയൊരു വിൻഡോ ലഭിക്കും. അവിടെ നമുക്ക് application number, date of birth, നിങ്ങൾ സെക്യൂരിറ്റി, പിന്നെ അവിടെ നമുക്ക് ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, നമുക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ പി എച്ച് ഡി ഓൺലി ലഭിച്ചവർക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, J R F award letter and NET e certificate ഒരുമിച്ചായിരിക്കും ലഭിക്കുക. അതേപോലെ തന്നെ admission to P H D only അതിനായിട്ടും സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടെ ഇത്തവണ NET and J R F അതുപോലെ തന്നെ admission to P H D only ലഭിച്ചവർക്കെല്ലാം തന്നെ എല്ലാവിധ ആശംസകളും. Admission to P H D only ലഭിച്ചവരെല്ലാം തന്നെ അടുത്ത പരീക്ഷയിലേക്ക് NET and J R F crack ചെയ്യാൻ നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.